Krutrim A I, അതാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ Ola, അതിൻ്റെ C E O Bhavish Agarwal introduce ചെയ്തിട്ടുള്ള ChatGPT യുടെ റൈവൽ പ്ലാറ്റ്ഫോമിൻ്റെ പേര്. Kritrim എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃതത്തിൽ ആർട്ടിഫിഷ്യൽ എന്നുള്ളതാണ്, മലയാളത്തിലും അത് തന്നെയാണ് അർത്ഥം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടാവും. ഈ പ്ലാറ്റ്ഫോമിൻ്റെ പ്രധാന പ്രത്യേകതകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി കൂടെ പറയാം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ChatGPT യുടെ ഒക്കെ ഫൗണ്ടറായിട്ടുള്ള നമ്മുടെ സാം ആൾട്ട്മാൻ India visit ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം ഒരു ഓഡിയൻസിനെ ഫേസ് ചെയ്തപ്പോൾ ഓഡിയൻസിന് അദ്ദേഹത്തോട് ചോദിച്ചു, ChatGPT പോലത്തെ ഒരു പ്രോഡക്റ്റ് ഇന്ത്യക്കാരുണ്ടാക്കുമോ എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഹോപ്പ്ലെസ് എന്നുള്ളതാണ്, ഇന്ത്യക്കാരെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ കോണ്ടക്സ്റ്റ് പിന്നീട് ദുർവ്യാഖ്യാനം ചെയ്തതാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് അതിനൊരു എതിരാളിയായിട്ട് ഒരു കമ്പനിയെ നമ്മുടെ ഭയങ്കര കുറേ പൈസയൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനെ നാട്ടുകാർക്ക് ഉപകാരം ഉണ്ടാവുന്ന രീതിയിൽ ഉപയോഗിക്കാന്ന് പറയുമല്ലോ, അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ, ഇതൊക്കെ ഒരു നാഷൻ ബിൽഡിങ്ങിൻ്റെ ഭാഗമാണ്. നമ്മൾ രാജ്യത്തെ പ്ലേസ് ചെയ്യണം, രാജ്യത്തിനൊരു പ്രതിസന്ധി വരുമ്പോൾ അത് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ Bhavish അഗർവാൾ ബില്യനെയറാണ്. Ola ക്യാബ്സ് അതുപോലെ തന്നെ Ola ഇലക്ട്രിക് എന്ന് പറഞ്ഞിട്ട് രണ്ട് മേജർ കമ്പനികൾ ഉണ്ടാക്കി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ഒരു മേജർ ഫേമായിട്ട് ഇനി ഭാവിയിൽ മാറാൻ സാധ്യതയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് Krutrim A I. ഇതിൻ്റെ പ്രധാന ഗുണമായിട്ട് പറയുന്നത് എന്താണെന്നറിയോ? ഇത് ഇന്ത്യയിലെ, India എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ഭയങ്കരമായിട്ടും ഡൈവേഴ്സിറ്റി ഉള്ള ഒരു രാജ്യമാണ്. നമുക്കൊരു ഇന്ത്യൻ വേ ഓഫ് ഡൂയിങ് ഉണ്ട്, ഇന്ത്യൻ കൾച്ചർ ഉണ്ട്, ഒരുപാട് പ്രാദേശിക ഭാഷകളുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് ഭാഷകളിൽ ഇൻപുട്ട് കൊടുക്കാൻ കഴിയുമെന്നുള്ള പ്രത്യേകതയാണ് കൃത്രിമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. മാത്രമല്ല പത്ത് ഭാഷകളിൽ ഔട്ട്പുട്ട് നൽകാനും കഴിയുമെന്നുള്ള കാര്യമുണ്ട്. രണ്ട് ട്രില്യൺ ടോക്കൺസ് ആണ് അത്ര ഇത് ട്രെയിൻഡ് ആയിട്ടുള്ളത്. ഭയങ്കര വലിയ ട്രെയിനിങ് ഡാറ്റയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭാഷകളിൽ നോർമലി ഇപ്പോഴത്തെ എ ഐകളൊക്കെ ട്രെയിൻഡ് ആയതിൻ്റെ ഏതാണ്ട് ഇരുപത് ഇരട്ടിയെങ്കിലും വരും ഇത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ ട്രെയിനിങ് ഡാറ്റയിൽ ട്രെയിൻഡ് ആയതുകൊണ്ട് തന്നെ ഇതിന് നൽകുന്ന ഉത്തരങ്ങളുടെ ക്വാളിറ്റി ഭയങ്കര ഹൈ ആയിരിക്കും. ഇപ്പോൾ ChatGPT ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം, മലയാളത്തിൽ നമ്മൾ ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ലഭിക്കുന്ന ഔട്ട്പുട്ടിൻ്റെ ക്വാളിറ്റി ഭയങ്കര കുറവാണ്. ഒന്നാമത്തെ കാരണം അതിൻ്റെ ട്രെയിനിങ് ഡാറ്റ ഒരുപക്ഷെ പലപ്പോഴും ഈ വിക്കിപീഡിയ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ വിക്കിപീഡിയ എന്നൊക്കെ കിട്ടുന്ന അതേ രീതിയിലുള്ള സെൻറ്റൻസ് സ്ട്രക്ചറൊക്കെ നമുക്ക് അതിൻ്റെ ഉത്തരത്തിലൊക്കെ കിട്ടും. അതായത് ട്രെയിനിങ് ഡാറ്റയുടെ ക്വാളിറ്റിയാണ് അതിൻ്റെ ഔട്ട്പുട്ടിൻ്റെയും ക്വാളിറ്റി. അപ്പോൾ ഇന്ത്യൻ ഭാഷകളിൽ കൂടുതൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു എ I എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇന്ത്യൻ ഭാഷകളിൽ ബെറ്റർ ആയിട്ടുള്ള ഔട്ട്പുട്ടുകൾ കിട്ടും എന്നുള്ളൊരു ഗുണമുണ്ട്. മറ്റൊരു പ്രധാന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ കൾച്ചറിലും ഇന്ത്യൻ എത്തിക്സിലും ട്രെയിൻഡ് ആണ് എന്നുള്ളതാണ്. ChatGPT ഒക്കെ പലപ്പോഴും ഒരു വെസ്റ്റേൺ അജണ്ട അറിയാതെ നമ്മളെ നാട്ടിൽ നടപ്പിലാക്കുന്നുണ്ട് എന്നൊക്കെ പറയാം. അതായത് അതൊരു മോശം കാര്യമല്ല, പക്ഷെ ചില കോണ്ടെക്സ്റ്റുകളിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ കൾച്ചർ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ വെസ്റ്റേൺ കൾച്ചറിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാകും. കാരണം ആ ഡാറ്റയിലാണ് ഇത് ട്രെയിൻഡ് ആയിട്ടുള്ളത്. നമ്മളൊരു ചോദ്യം ചോദിച്ചിട്ട് ഇന്നത് ഓക്കെ ആണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അത് വെസ്റ്റേൺ കോണ്ടെക്സ്റ്റിൽ ഓക്കെ ആവുന്ന എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഓക്കെ ആവില്ല. അത് ഒന്ന് ഒന്നിനേക്കാൾ മോശമായതുകൊണ്ടോ അല്ലെങ്കിൽ ബെറ്റർ ആയതുകൊണ്ട് അങ്ങനെയൊന്നും അല്ല കേട്ടോ. ആ പ്രാദേശിക ഭേദങ്ങൾ കൂടെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇന്ത്യൻ ഡാറ്റയിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു Chatgpt എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് Krutrim A I വളരെ സിമ്പിളായിട്ട് വിളിക്കാം. മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് Krutrim Pro എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൻ്റെ ഒരു പെയ്ഡ് വേർഷനും കൂടെ ഉണ്ട്. ഇപ്പോൾ Chatgpt ടിക്കും നിലവിലുണ്ടല്ലോ. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Gpt ഫോറിനെ വരെ, അതായത് ഇന്നത്തെ നിലവിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള Ai ആയിട്ട് പറയുന്നത് Gpt four ആണ്. ഗൂഗിൾ ഗൂഗിളിൻ്റെ ജെമിന ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പബ്ലിക്കിന് ഇപ്പോഴും അതിൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡ് വേർഷൻ കിട്ടിയിട്ടില്ല. അത് ജനുവരിയിലൊക്കെ കിട്ടുള്ളൂ. നിലവിലുള്ള Gpt ഫോറിനെ വരെ ഇന്ത്യൻ ഭാഷകളിൽ നമ്മുടെ Krutrim A I വെട്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് Bhavish അഗർവാൾ അവകാശപ്പെടുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രധാന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഡാറ്റയിൽ ട്രെയിൻഡ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലുള്ള, ഇപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആൾക്കാരെ കുറിച്ചുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലോ, പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളിൽ പ്രൊജക്റ്റ് മറ്റൊക്കെ ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യൻ ഫിഗേഴ്സിനെ, ഇന്ത്യൻ പോപ്പുലർ ഫിഗേഴ്സിനെ, ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലുള്ള ഹിസ്റ്ററി, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ Krutrim A I ആയിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഗെയിൻ നേരത്തെ പറഞ്ഞ കാരണമാണ്, ഇന്ത്യൻ ഡാറ്റയിൽ അത്രയധികം ട്രെയിൻഡ് ആണ്. അപ്പോൾ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലുള്ള ഡാറ്റയിൽ ഇരുപതിരട്ടി അധികം ട്രെയിൻഡ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നൽകുന്ന ഉത്തരങ്ങളുടെ ക്വാളിറ്റി ഭയങ്കരമായിട്ട് വലുതായിരിക്കും. ഇനി ഇതിൻ്റെ ഇമ്പാക്റ്റ് എല്ലാ ഭാഗത്തും നമുക്ക് ആലോചിക്കാം കേട്ടോ. ടീച്ചർമാർ കൂടുതൽ കഷ്ടപ്പെടും, കാരണം കുട്ടികൾ Krutrim A I ഉപയോഗിച്ചിട്ടുള്ള അസൈൻമെൻറ്റുകളും പ്രോജക്റ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. ബിസിനസ്സുകൾക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്, കാരണം ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നമുക്ക് പ്രോജക്റ്റുകൾ പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിലും റിപ്പോർട്ടുകൾ എഴുതണമെന്നുണ്ടെങ്കിലും അനാലിസിസ് നടത്തണമെന്നുണ്ടെങ്കിലും അത് ഭയങ്കരമായിട്ടുള്ള അഡ്വാൻറ്റേജുകൾ ഉണ്ടാവും. വലിയൊരു റെവല്യൂഷൻ തന്നെയാണ് Krutrim A I ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൺലോക്ക് ചെയ്യുന്നത്. അതായത് ഒരു ഇന്ത്യയുടെ Chatgpt യുടെ ആൾട്ടർനേറ്റീവ് എന്നുള്ളത് തത്വത്തിൽ നേരെ എതിരാളിയാവുന്നതിന് പകരം ഇന്ത്യക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന Chatgpt യുടെ അതേ കപ്പാസിറ്റിയുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന രീതിയിൽ മനസ്സിലാക്കുന്നതായിരിക്കും ഒന്നും കൂടെ ഈസി. കോഡിംഗ് കപ്പാസിറ്റി കൂടി Bhavish അഗർവാൾ ആ പ്രോഗ്രാമിൽ വെച്ചിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുണ്ടായി. അപ്പോൾ ഭാവിയിൽ ഒരു പക്ഷേ ഇനി ഡെവലപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കോഡിംഗ് പഠിച്ചിട്ട് കോഡിങ്ങിൽ പ്രോ ആകുന്നതിനേക്കാൾ ഉപരി ഇത്തരം ടൂളുകൾ ഉപയോഗിച്ച്, കോഡിങ്ങിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം, പക്ഷേ ഇത്തരം ടൂളുകൾ ഉപയോഗിച്ച് ഫാസ്റ്റായിട്ട് കോഡ് ചെയ്യാൻ ഭാവിയിൽ കഴിയും. ഇന്ന് പല ഏരിയകളിലും അങ്ങനെയാണല്ലോ, മനുഷ്യന്മാരുടെ എബിലിറ്റി ആൾറെഡി ടെക്നോളജികൾ ഇങ്ങനെ സർപ്പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏരിയകളുണ്ട്. നമ്മളവിടെ കോമ്പീറ്റ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. പകരം ആ മേഖലയിൽ അതുകൂടെ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് മുൻപോട്ട് പോവുകയാണ് നല്ലത്. വലിയ വിഭാഗം ആളുകൾ കഴിഞ്ഞ ഈ ഒരു വർഷത്തിലായിരിക്കും Chatgpt പോലെയുള്ള ടൂളുകൾ വഴിയായിരിക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ള ആശയത്തെ കൂടുതൽ അടുത്തറിഞ്ഞിട്ടുണ്ടാവുക. Ai എന്ന് പറയുമ്പോൾ Chatgpt മാത്രമല്ല കേട്ടോ, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത് ഫ്രണ്ട്സിനെ റെക്കമെൻഡ് ചെയ്യുന്നത് Ai ആണ്. ഗൂഗിൾ ഈ വീഡിയോ വരെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവുക Ai കാരണമായിരിക്കും. അത്തരത്തിൽ പല പ്ലാറ്റ്ഫോമുകളും ആ പ്ലാറ്റ്ഫോമുകളുടെ ഒരു പേഴ്സണലൈസേഷൻ എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ആൾറെഡി Ai ഉപയോഗിക്കുന്നുണ്ട്. ഈ Chatgpt യും അതുപോലെ ഇപ്പോൾ ഈ Krutrim A I ഒക്കെ വരുന്ന ഒരു കാറ്റഗറി ജനറേറ്റീവ് Ai എന്നുള്ള കാറ്റഗറിയാണ്. അപ്പോൾ ജനറേറ്റീവ് Ai കാറ്റഗറിയിൽ അതിൻ്റെ ഒരു ഇന്ത്യൻ വേർഷൻ അവൈലബിൾ ആയി എന്നുള്ളതാണ് ഈ വർഷത്തെ ഏറ്റവും, ഈ വർഷത്തിൻ്റെ അവസാനത്തിലാണ് നമ്മളുള്ളത്, ഭയങ്കര പോസിറ്റീവായിട്ടുള്ള വാർത്ത. പക്ഷേ നമുക്ക് എല്ലാവർക്കും ഇത് ലഭ്യമാകുന്നത് അടുത്ത വർഷമാണ്. അപ്പോൾ ന്യൂ ഇയറിലേക്ക് ഇന്ത്യക്കാർക്ക് ലഭിക്കാൻ കഴിയുന്ന ഒരു നല്ല ഗിഫ്റ്റ് ആയിരിക്കും ഒരു പക്ഷേ ഈ ഒരു Kritrim എന്ന് പറയുന്നുണ്ട്. ഞാൻ ഭയങ്കര പേഴ്സണലി ഞാൻ ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പല കാര്യങ്ങളും Chatgpt യോട് ചോദിക്കുന്ന സമയത്ത് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലുള്ള ഡാറ്റയുടെ ഒരു ലാക്ക് ഓഫ് അവൈലബിലിറ്റി വലിയ ആവാറുണ്ടായിരുന്നു. ജനുവരിയിൽ ഇത് പബ്ലിക്കിന് അവൈലബിൾ ആകുമെന്ന് പറയുന്നുണ്ട്. മാർച്ചോട് കൂടിയിട്ട് അതിൻ്റെ പ്രോ വെർഷൻ അവൈലബിൾ ആകുമെന്ന് പറയുന്നുണ്ട്. അവൈലബിൾ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാം.